തൃശൂർ മൂസ്പെറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസിന്റെയും മെയിൻ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനം നടന്നു.
77 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പുരോഗതിയുടെ പാതയിലൂടെ മുന്നേറുന്ന ചേലക്കോട്ടുകര മൂസ്പെറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച ഹെഡ് ഓഫീസിന്റെയും മെയിൻ ബ്രാഞ്ചിന്റെയും ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന അനുമോദന സദസ്സ് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാങ്കിന്റെ ആദ്യകാല അംഗങ്ങളെ ആദരിക്കലും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബാങ്ക് അംഗങ്ങളുടെ മക്കളെ അനുമോദിക്കലും നടന്നു. ബാങ്ക് പ്രസിഡന്റ് ജോസഫ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. MLA P Balachandran, corporation ആരോഗ്യ standing committee chairman P K Shajan എന്നിവർ മുഖ്യാതിഥികളായി. ഡിവിഷൻ കൗൺസിലർ മേഴ്സി അജി, നടത്തറ ഗ്രാമപഞ്ചായത്ത് president Srividya Rajesh, councillor Sheeba Babu, Cooperative Employees Welfare Board അംഗം കെ രവീന്ദ്രൻ, വികസന സമിതി അംഗം K P Paul, bank secretary Lisa Babu, ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് പി കെ ബിന്ദു എന്നിവർ സംസാരിച്ചു. മെയിൻ ബ്രാഞ്ചിന് പുറമെ നെല്ലിക്കുന്ന്, അഞ്ചേരി എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളും കിഴക്കുംപാട്ടുകരയിൽ എക്സ്റ്റൻഷൻ കൗണ്ടറും ബാങ്കിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. 7% പലിശ നിരക്കിൽ അതാത് ദിവസത്തെ സ്വർണ്ണവിലയുടെ 85% വായ്പ അനുവദിക്കുന്ന ഈസി ഗോൾഡ് ലോൺ, ഒരു വർഷം വരെയുള്ള നിക്ഷേപകർക്ക് 9% പലിശ നൽകുന്ന Diamond Plus Cash Deposit Scheme, കൂടാതെ പുതിയ Group Deposit and Credit Scheme, വനിതകൾക്കായി she loan എന്നീ സേവനങ്ങളും ബാങ്ക് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കുന്നു.